ഇമ്മിണിബല്യ സുൽത്താന്റെ പ്രേമലേഖനം ആസ്വാദനക്കുറിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകരൂപത്തിൽ പ്രസാധനം ചെയ്യപ്പെട്ട ആദ്യ രചനയാണ് പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അദ്ദേഹം ജയിലിൽ കിടക്കുന്നൊരവസരത്തിലാണ് ഈ ലഘുനോവൽ എഴുതിയത്. രാജ്യദ്രോഹപരമായി ഇതിൽ ഒന്നും ഇല്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഇത് നിരോധിക്കപ്പെടുകയും ഇതിന്റെ കോപ്പികൾ കണ്ടുകെട്ടപ്പെടുകയും ചെയ്തു. ഹാസ്യാത്മകമായി ചിത്രീകരിക്കപ്പെട്ട ഒരു പ്രേമകഥയാണ് പ്രേമലേഖനം എന്ന് പറയാം. രസകരമായ സംഭാഷണങ്ങളിലൂടെ ബഷീർ യാഥാസ്ഥിതികതയെയും സ്ത്രീധന സമ്പ്രദായത്തെയും കണക്കറ്റ് പരിഹസിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എന്റെ പ്രിയസുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എന്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ? ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയാൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാറാമ്മയുടെ കേശവൻ നായർ. കാൽപ്പനികമായ ഒരു പ്രേമലേഖനത്തോടെ ആരംഭിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം എന്ന ലഘുനോവൽ വിഭിന്ന മതവിശ്വാസികളായ സാറാമ്മയുടെയും കേശവൻ നായരുടെയും പ്രണയകഥ പറയുന്നു. കേശവൻ നായരുടെ കാൽപ്പനിക പ്രണയത്തിന് സാറാമ്മ നൽകുന്ന മറുപടികൾ, സാറാമ്മയുടെ ദുരിതപൂർണമായ ജീവിതാനുഭവങ്ങൾ, കേശവൻ നായരുടെ കറകലരാത്ത പ്രണയം എന്നിവ സാമൂഹ്യാവസ്ഥകളോട് ബന്ധപ്പെടുത്തി ഈ നോവലിൽ ആവിഷ്കരിക്കുന്നു. കേശവൻ നായരുടെ പ്രണയം സാറാമ്മയുടെ മനസ്സിൽ തട്ടുന്നുണ്ടെങ്കിലും സാറാമ്മ അത് പ്രതിഫലിപ്പിക്കുന്നത് കഥയുടെ അവസാനത്തിൽ മാത്രമാണ്. തനിക്കൊരു ജോലി വേണമെന്ന സാറാമ്മയുടെ ആവശ്യത്തെ കേശവൻ നായർ നേരിടുന്നത് തന്നെ പ്രണയിക്കുക എന്ന ജോലി നൽകിക്കൊണ്ടാണ്. എന്നാൽ പ്രണയിക്കുക എന്ന ഫുൾ ടൈം ജോലിക്ക് മാന്യമായ ശമ്പളം സ്വീകരിച്ചുകൊണ്ടാണ് സാറാമ്മ ജോലി ഏറ്റെടുക്കുന്നത്. ലോകസാഹിത്യത്തിൽ തന്നെ ശമ്പളത്തിനു വേണ്ടി പ്രണയിക്കുന്ന ഒരു നായികയെ നമുക്ക് എങ്ങും കണ്ടെത്താനാവില്ല. നോവലിന്റെ അവസാനം കേശവൻ നായർ സ്ഥലം മാറിപ്പോകുമ്പോൾ സാറാമ്മയും കേശവൻ നായരോടൊപ്പം പോകുന്നു. തീവണ്ടിയിൽ വെച്ച് പ്രണയജോലിക്ക് താൻ വാങ്ങിയ ശമ്പളം മുഴുവൻ സാറാമ്മ കേശവൻ നായർക്ക് തിരികെ നൽകുന്നു. പ്രണയമെന്നത് യാഥാർത്ഥ്യനിഷ്ഠമായ അനുഭവമാണ് സാറാമ്മയ്ക്ക്. യഥാർത്ഥ പ്രണയം കാപട്യമോ വഞ്ചനയോ നിറഞ്ഞതല്ല എന്ന് സാറാമ്മ തെളിയിക്കുന്നു. രസകരമായ കഥാസന്ദർഭങ്ങളും സംഭാഷണങ്ങളും പ്രേമലേഖനം എന്ന നോവലിൽ കടന്നുവരുന്നു. സ്ത്രീകളുടെ തലയ്ക്കുള്ളിൽ നിലാവെളിച്ചം ആണെന്ന കേശവൻ നായരുടെ വാക്കുകൾക്ക് സാറാമ്മ കഥയിലുടനീളം മറുപടി നൽകുന്നു. സാറാമ്മ കേശവൻ നായർ നൽകുന്ന പ്രേമലേഖനം ചുരുട്ടിക്കൂട്ടി എറിഞ്ഞുകളയുകയും വേറെ വിശേഷമൊന്നുമില്ലല്ലോ എന്നാരായുകയും ചെയ്യുന്നു. തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന മക്കൾക്ക് എന്ത് പേരിടുമെന്ന ചർച്ച ആകാശമിഠായി എന്ന പേരിലാണ് എത്തിനിൽക്കുന്നത്.
ജാതിക്കതീതമായ ഇന്ത്യ, സഹാറ, സിംബോളിസം, കുട്ടാപ്പൻ, ഗദ്യകവിത, തീനാളം, നക്ഷത്രം തുടങ്ങിയ അനവധി പേരുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ആകാശമിഠായി എന്ന പേര് ബഷീർ ഭാഷയുടെ പ്രതീകമായി നിൽക്കുന്നു. കേശവൻ നായർ സാറാമ്മയെ എടീ എന്ന് വിളിക്കുമ്പോൾ മിസ്റ്റർ കേശവൻ നായർ എന്ന് സാറാമ്മ മറുവിളി വിളിക്കുന്നു. കേശവൻ നായരുടെ പ്രണയസങ്കല്പത്തെ കീഴ്മേൽ മറിച്ച പ്രണയിനിയാണ് ഇവിടെ സാറാമ്മ. പ്രണയത്തിന് ശമ്പളം ചോദിച്ചും പ്രണയിയെ തലകീഴായി നിർത്തിയും പ്രണയസങ്കല്പത്തെ മാറ്റിമറിക്കുകയാണ് സാറാമ്മ ചെയ്തത്. പരസ്പര സ്നേഹത്തിലധിഷ്ഠിതമായ സമഭാവന പുലർത്തുന്ന വ്യക്തിത്വം കാത്തുസൂക്ഷിക്കേണ്ട വ്യവസ്ഥിതി കൂടിയാണെന്ന ബഷീറിന്റെ കാഴ്ചപ്പാട് പ്രേമലേഖനത്തിൽ കാണാം. യഥാർത്ഥ സ്നേഹമെന്നത് സ്ത്രീയുടെ അവകാശമാണെന്ന ദർശനവും ഈ നോവൽ പുലർത്തുന്നു. ബഷീർ ഭാഷയുടെ ലാവണ്യവും ലാളിത്യവും ഫലിതാത്മകതയും പുത്തൻ പദപ്രയോഗങ്ങളും ഈ നോവലിലുണ്ട്. ആഖ്യവും ആഖ്യാതവുമില്ലാത്ത ലഘുവാക്യങ്ങൾ സംഭാഷണഭാഷയുടെ കരുത്തു പകരുന്നു. ലേഡീസ് ബാഗിന് ഡുങ്കുഡു തഞ്ചി എന്നും കേശവൻ നായരുടെ ശീർഷാസനത്തെ സ്റ്റൈലഗ്രാം എന്നും പ്രേമത്തെ ചപ്ലാച്ചി സാധനമെന്നും സ്ത്രീകളെ തനി ഡുക്കുഡു എന്നും വിശേഷിപ്പിക്കുമ്പോൾ ബഷീർ ഭാഷയുടെ വ്യത്യസ്തത അനുഭവവേദ്യമാകുന്നു. സമുദായത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ പ്രതികരിക്കാനും ഈ നോവലിൽ ബഷീർ ശ്രമിച്ചിട്ടുണ്ട്. പറയുന്നതിപ്രകാരമാണ്. ഓ, എന്നെ അങ്ങ് കെട്ടിക്കൊണ്ടുപോയാൽ പിന്നെ എന്റെ തീറ്റച്ചെലവിനും ഉടുപ്പുകെട്ടിനും തേച്ചുകുളിക്കും പൗഡറിനും സ്പ്രേക്കും സെന്റുകുപ്പിക്കും പേറിനും പെറുപ്പിനും എന്റെ ചാവടിയടിയന്തരത്തിനും പണം വേണ്ടേ? അതു ഞാൻ നേരത്തെ തന്നാലേ എന്നെ കെട്ടിക്കൊണ്ടുപോകൂ എന്ന വാക്കുകൾ സ്ത്രീധനമെന്ന വ്യവസ്ഥിതിയെ ആക്ഷേപഹാസ്യത്തോടെ വിമർശനവിധേയമാക്കുന്നതാണ്. സർവ്വജീവജാലങ്ങളെയും ഭൂമിയുടെ അവകാശികളായി കാണുന്ന, ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന ബഷീർ ജാതിമതഭേദമന്യേ പുലർത്തുന്ന വിശാലമായ കാഴ്ചപ്പാട് പ്രേമലേഖനത്തിലും കാണാം. അവനവന്റെ ഇഷ്ടങ്ങൾ നിലനിർത്തിക്കൊണ്ടുതന്നെ പരസ്പരം സ്നേഹിക്കാനും ഒരുമിച്ച് ജീവിക്കാനും കഴിയണമെന്ന കാഴ്ചപ്പാടും ഈ നോവൽ പുലർത്തുന്നുണ്ട്. ഒരു സാധാരണ പ്രണയത്തെ ഭാഷ കൊണ്ടും ആഖ്യാനശൈലി കൊണ്ടും സ്ത്രീപക്ഷ ചിത്രീകരണം കൊണ്ടും അസാധാരണ പ്രണയമാക്കി മാറ്റുന്ന രസതന്ത്രമാണ് പ്രേമലേഖനം. നന്ദി.